L D F Cherupuzha panchayat വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ ചെറുപുഴയിൽ സമാപിച്ചു.
This news is brought to you by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, bus stand, Cherupuzha.
L D F Cherupuzha panchayat വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ ചെറുപുഴയിൽ സമാപിച്ചു. കെ പി ഗോപാലൻ ജാഥ ലീഡറും ഡെന്നി കാവാലൻ ഡെപ്യൂട്ടി ലീഡറും കെ ആർ ചന്ദ്രകാന്ത് മാനേജരുമായുള്ള ജാഥ പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണനേട്ടങ്ങളും വികസന കാഴ്ചപ്പാടും വിശദീകരിച്ചുള്ളതാണ്.
പുതിയ ദിശാബോധം നൽകാൻ L D F നേതൃത്വം നൽകുന്ന cherupuzha പഞ്ചായത്ത് ജനസമിതിക്കായി.
രാജഗിരി, കോഴിച്ചാൽ, മീന്തുള്ളി, കരിയക്കര, വിജയനഗർ, പുളിങ്ങോം, ചുണ്ട എന്നിവിടങ്ങളിലും രാവിലെ തിരുമേനി, കോക്കടവ്, പ്രാപ്പോയിൽ ഈസ്റ്റ്, പ്രാപ്പോയിൽ, പാറോത്തുനീർ, മുളപ്ര, പാക്കഞ്ഞിക്കാട്, കാരോക്കാട് എന്നിവിടങ്ങളിലും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് വൈകുന്നേരം ചെറുപുഴയിൽ സമാപിച്ചത്. സമാപന യോഗം kerala കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സി ജെ ജോൺ ഉദ്ഘാടനം ചെയ്തു. Panchayat president K F Alexander, Kerala Congress നേതാവ് ജോയ്സ് പുത്തമ്പുര, ജാഥ leader K P Gopalan, K R Chandrakant, Denny Kavalam, A T V Damodaran, Suresh എന്നിവർ പ്രസംഗിച്ചു.
ആ എം പിയും നമ്മുടെ ഈ വികസനത്തിനോട് ചേർന്ന് നിന്നു എന്ന് നമുക്ക് പറയാമായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, റോഡ് കൊടുത്താൽ അവിടെ ആ റോഡ് ആരംഭിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചൊരു വിളക്ക് വെക്കാൻ ഒരുപക്ഷെ സാധിക്കില്ലായിരിക്കാം. ഹൈമാസ് ലൈറ്റ് വെച്ചാൽ ആ ഹൈമാസ് ലൈറ്റിനോട് ചേർന്ന് എം പിയുടെ ഫോട്ടോ തെളിഞ്ഞു നിൽക്കുന്ന, കത്തി നിൽക്കുന്ന ഒരു ഫോട്ടോ വെക്കാം. എന്നാൽ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നമ്മുടെ cherupuzha പഞ്ചായത്ത് പ്രസിഡന്റും ബഹുമാനപ്പെട്ട മെമ്പർമാരും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ എം പിക്ക് വേണ്ടിയെങ്കിലും ഒരു ഇളവ് cherupuzha പഞ്ചായത്ത് അനുവദിച്ചു കൊടുക്കണം. നമ്മുടെ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു നല്ല റോഡിന് ഒരു ടാറിംഗ് പ്രവൃത്തി അനുവദിച്ചതുകൊണ്ട് എം പി ഒരു റോഡ് ചെയ്യുമ്പോൾ ആ റോഡ് ആരംഭിക്കുന്ന സ്ഥലത്ത് അവർക്ക് ആഗ്രഹമാണെങ്കിൽ അവരൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ച് അതിൽ ലൈറ്റ് ഇട്ടോട്ടെ. കൊണ്ടോ രാഷ്ട്രീയപരമായ ചേരിതിരിവ് കൊണ്ടാകരുത്. വികസനം കൊണ്ട് മറുപടി പറയാനും വികസനം കൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാനുമായിരിക്കണം നമ്മുടെ രാഷ്ട്രീയം. ഈ cherupuzha പഞ്ചായത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ വികസനമെല്ലാം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഒരു നയത്തിന്റെ ഭാഗമായിട്ടാണ്.
നമ്മുടെ പഞ്ചായത്ത് ഇന്ന് മാലിന്യമുക്തമായി പകർച്ചവ്യാധികളില്ലാത്ത ഒരു പഞ്ചായത്തായി മാറിയെങ്കിൽ ഹരിതകർമ്മസേന എന്ന കാവൽ മാലാഖമാരെ ഓർക്കാതെ ഈ യോഗം അവസാനിക്കാൻ പറ്റില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഏഴു വർഷം മുൻപ് ഹരിതകർമ്മസേന എന്ന ഹരിത kerala മിഷൻ രൂപീകരിച്ച് ഈ പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ച സമയങ്ങളിൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ വീടുകളിലേക്ക് വന്ന് അന്ന് ഇരുപത് രൂപ നിങ്ങൾ കൊടുക്കുന്ന ആ പ്ലാസ്റ്റിക്കിനോടൊപ്പം ഇരുപത് രൂപയായിരുന്നു യൂസർ ഫീ എങ്കിൽ ആ ഇരുപത് രൂപ പോലും കൊടുക്കാൻ മടിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.